നിലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. പോലീസ് ജീപ്പിൽ നിന്നും ഇറക്കിയതോടെ പ്രതി ചെറുവള്ളിപ്പാറ ഷാജി അലറിക്കരയുകയായിരുന്നു. നിലമ്പൂർ സിഐയുടെ നേതൃത്വത്തിൽ ഏറെ പാടുപെട്ടാണ് പ്രതിയെ വീടിനുള്ളിലേക്ക് കയറ്റിയത്. വീടിനുള്ളിൽ നിന്നും അലറിക്കരഞ്ഞ പ്രതിയെ പോലീസ് ശാന്തനാക്കിയതോടെ നടന്ന സംഭവങ്ങൾ പോലീസിന് മുന്നിൽ പ്രതി വിവരിച്ചു നൽകി. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഭാര്യ നിഷ മോളെ കത്തികൊണ്ട് പിറകിൽ നിന്ന് 4 തവണ വെട്ടിയെന്നാണ് മൊഴി നൽകിയത്. വെട്ടാനുപയോഗിച്ച കത്തി വീട്ടിൽ നിന്ന് കണ്ടെത്തി. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിലമ്പൂർ CI AN Shaju, SI Thomas കുട്ടി എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നിഷ മോളുടെ സംസ്കാര ചടങ്ങ് ചുങ്കത്തറയിലെ New India Church of God സെമിത്തേരിയിൽ നടക്കും.
ഉണ്ടല്ലേ അവനിപ്പോ?
ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും മയക്കുമരുന്നുകളാണ് ഏറ്റവും കൂടുതൽ പിടിച്ചെടുത്തത്.